Justice Hema commission report പുറത്തുവിടാമെന്ന ഹൈക്കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ ഈ റിപ്പോർട്ട് വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ടുള്ള നിർമ്മാതാവിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് hema committee report വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. റിപ്പോർട്ട് ഒരാഴ്ച കഴിഞ്ഞേ പുറത്തുവിടാൻ പാടുള്ളൂവെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. എന്താണ് hema committee report? മലയാള സിനിമാ മേഖലയെ അപ്പാടെ പിടിച്ചുകുലുക്കാൻ പര്യാപ്തമാണോ പ്രസ്തുത റിപ്പോർട്ട്? നോക്കാം justice hema committee റിപ്പോർട്ടിനെ കുറിച്ച്. രണ്ടായിരത്തി പതിനേഴിൽ സിനിമാ ഷൂട്ടിംഗിന് ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്ന മലയാള സിനിമയിലെ പ്രമുഖ നടി ആക്രമണത്തിനിരയായതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനായി രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് കേരള സർക്കാർ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. കെ പി വത്സലകുമാരി, നടി ശാരദ എന്നിവരും ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കമ്മിറ്റിയിൽ അംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഒരു സിനിമാ വ്യവസായത്തിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നത് ഇത് ആദ്യമായിട്ടായിരുന്നു. തൊഴിലന്തരീക്ഷത്തിന്റെ ഗുണനിലവാരവും അവർ നിത്യേന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ സ്വഭാവവും അന്വേഷിക്കാൻ സ്ത്രീ പുരുഷ അഭിനേതാക്കൾ, നിർമ്മാതാക്കൾ, സംവിധായകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരുൾപ്പെടെ ചലച്ചിത്ര രംഗത്തു നിന്നുള്ള നിരവധി പേരുമായി justice hema commission അഭിമുഖം നടത്തി. നിരവധി വനിതാ അഭിനേതാക്കൾ അവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന വ്യവസ്ഥയിൽ സെറ്റിൽ നേരിടേണ്ടി വന്ന പീഡനത്തിന്റെ ഭീകര കഥകൾ കമ്മീഷനോട് വിവരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ലിംഗാടിസ്ഥാനത്തിലുള്ള വേതന വ്യത്യാസം, സെറ്റിൽ സ്ത്രീകൾക്ക് മതിയായ സൗകര്യങ്ങൾ നൽകാത്ത പ്രശ്നങ്ങൾ, പരാതി പരിഹാരത്തിനുള്ള ശരിയായ ഫോറത്തിന്റെ അഭാവം എന്നിവയും അവർ പരിശോധിച്ചു. സ്ത്രീ പുരുഷ സമത്വത്തിന് പ്രാധാന്യം നൽകുന്ന ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അത് മലയാള സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളായ ലൈംഗിക പീഡനം, തൊഴിൽ വിവേചനം, ലിംഗവിവേചനം എന്ന എന്നിവ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. സിനിമകളിൽ അവസരം ലഭിക്കാൻ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം, ഷൂട്ടിംഗ് സെറ്റുകളിൽ വസ്ത്രം മാറാനും ശുചിമുറികൾക്കുമുള്ള അഭാവം, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും സ്ത്രീകൾക്ക് നേരെ പ്രയോഗിക്കുന്ന അശ്ലീല പദപ്രയോഗങ്ങളും തുടങ്ങി നിർണായക വിഷയങ്ങൾ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. സിനിമാ സെറ്റുകളിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സാന്നിധ്യം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ വ്യവസായത്തിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും കമ്മീഷൻ സൂചിപ്പിച്ചു. റിപ്പോർട്ടിൽ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ സമിതി ശുപാർശ ചെയ്തു. കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പ്രകാരം കമ്മീഷനെ നിയമിച്ചിട്ടില്ലെന്ന് വാദിച്ച മൂന്ന് വർഷമായതിന്റെ മോചനത്തിന് സംസ്ഥാനം നടപടിയെടുത്തിരുന്നില്ല. തുടർന്നുള്ള വർഷങ്ങളിൽ ഡബ്ല്യു സി സിയും മറ്റ് സംഘടനകളും ഒന്നിലധികം തവണ ആവശ്യപ്പെട്ടിട്ടും ഉള്ളടക്കം വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറായില്ല. ഇപ്പോൾ നിരന്തര പോരാട്ടങ്ങൾക്കൊടുവിൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിലെ ചലച്ചിത്ര വിനോദ വ്യവസായ മേഖലയിലെ വനിതകളുടെ സുരക്ഷയും താല്പര്യങ്ങളും ഉറപ്പാക്കുന്നതിൽ വളരെയധികം സഹായിക്കുന്നതായിരിക്കും പ്രസ്തുത റിപ്പോർട്ടെന്ന് ഉറപ്പാണ്.